ഈ രണ്ട് ചെരുപ്പിന് 190 രൂപ കേട്ടോ. ആദ്യം ഞാൻ ഈ ഒരു ഓറഞ്ച് കളർ വാങ്ങിയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ് ഈ സിൽവർ കളറും. ആദ്യം വാങ്ങിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഞാനപ്പോൾ ഓർത്ത് നനയ്ക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും, പക്ഷേ നനയ്ക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. മേളിൽ കുറച്ച് സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട് സിൽവർ ഒരെണ്ണം കൂടെ വാങ്ങി. പിന്നെ ഒരു ബ്ലാക്ക് ചെരുപ്പ്, ഗ്രീൻ ചെരുപ്പ്, പിങ്ക് കളർ, ഒരു 5 ചെരുപ്പ് നമ്മൾ കാണിക്കുന്നുണ്ട്. അതിലൊരെണ്ണം മാത്രം, ഈ ഒരു പിങ്ക് മാത്രം 400 സംതിങ് ആണ്. ഞാൻ 500-ന് വാങ്ങിയതാണ്, ഇപ്പോൾ 400 കാണിക്കണത്. ഇത് 210 വാങ്ങിക്കുന്ന സമയത്ത്, പക്ഷേ ഇപ്പോൾ 190 150-നൊക്കെ കിട്ടും. നമുക്ക് സൂപ്പർ കോയിനൊക്കെ ഉണ്ടെങ്കിൽ അതിലും കുറവായിട്ട് കിട്ടും. ഇത് വാങ്ങിയിട്ടൊരു 4-5 മാസമായി ഇപ്പോൾ. സിൽവർ വാങ്ങിയിട്ട് കുറച്ചേ ആയുള്ളൂ കേട്ടോ. ഈ പിങ്ക് ചെരുപ്പിന് മാത്രം 400 സംതിങ് ആണ്. 500 രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു വാങ്ങിയത്, ഇപ്പം 400 ആണ്. പക്ഷെ വാങ്ങിയിട്ട് കുറേ നാളായിട്ടോ. ഇത് ജസ്റ്റ് 164 ഉള്ളൂ. ഒരു 164 രൂപയ്ക്ക് ഒരു ചെരുപ്പൊക്കെ നമുക്ക് ഇത്രയും ക്വാളിറ്റിയിൽ കിട്ടാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നനയ്ക്കാനും പറ്റും കേട്ടോ. ഗ്രീൻ ചെരുപ്പിനും 164 രൂപയേ ഉള്ളൂ. പല കളറിലുണ്ട് ഇതെല്ലാം. ഞാനിപ്പോൾ ഇതെനിക്കില്ലാത്ത കളർ നോക്കി വാങ്ങിയെന്നേ ഉള്ളൂ. വെള്ളയുണ്ട്, പിങ്കുണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാത്തിന്റെയും ലിങ്ക് ഞാനിവിടെ മുകളിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.